നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദി പറയുന്ന രണ്ടക്കം ഏതാണ്? ഇക്കുറി കേരളത്തിൽ അക്കൗണ്ട് തുറക്കും എന്നൊരിക്കൽ കൂടി നരേന്ദ്രമോദി ആവർത്തിച്ചിരിക്കുകയാണ്. എന്തായാലും തുടർച്ചയായിട്ടുള്ള മോദിയുടെ കേരള സന്ദർശനം ഓരോ സമയത്തും ഓരോ ഗ്യാരണ്ടിയാണ് തരുന്നത്. മാറി മാറി വരുന്ന ചക്രമല്ല ഇവിടെ ആവശ്യം. എൽ ഡി എഫ് അല്ലെങ്കിൽ U D F, U D F അല്ലെങ്കിൽ എൽ ഡി എഫ്. ഇതിന് മാറ്റം ഉണ്ടാകണമെന്ന് കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ പറയുകയുണ്ടായി. ഇത് കേരളത്തിലെ ജനങ്ങൾ ഏത് തരത്തിൽ എടുത്തിട്ടുണ്ടാകും? ഓരോ തെരഞ്ഞെടുപ്പിലും അക്കൗണ്ട് തുറക്കും തുറക്കും എന്ന് പറയുന്ന ഒരു പാർട്ടിയാണ് ബി ജെ പി. പക്ഷേ കേരളത്തിൽ സ്ഥിതി പഴയതുപോലെ തന്നെയായിരിക്കും. പക്ഷേ ഓരോ മണ്ഡലങ്ങളിലും വോട്ട് ബാങ്ക് വർദ്ധിപ്പിക്കാനായിട്ട് ബി ജെ പിക്ക് സാധിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ആറ്റിങ്ങൽ, പാലക്കാട്, അതുപോലെയുള്ള തൃശ്ശൂരിൽ, ഇങ്ങനെയുള്ള മണ്ഡലങ്ങളിൽ ബി ജെ പിയുടെ വോട്ട് ബാങ്ക് വർദ്ധിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളത് നമ്മൾ നിസ്സാരമായി കാണരുത്. അതുകൊണ്ടാണ് അവർക്ക് ഏറെ വിജയപ്രതീക്ഷയുള്ളതും. കേരളത്തിൽ ഇടതുപക്ഷത്തിൻ്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ടു. ഒരു ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ അലയടിക്കുന്നുണ്ട്. പിന്നെ സി പി എമ്മിൻ്റെ കുട്ടി സഖാക്കളായ എസ് എഫ് ഐക്കാരുടെ വിളയാട്ടം, മലയോര മേഖലകളിൽ വന്യമൃഗങ്ങളുടെ ആക്രമണം, ഇതെല്ലാം സർക്കാരിൻ്റെ നെഞ്ചത്തേക്കാണ് ആഞ്ഞു പതിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവരിലുള്ള വിശ്വാസ്യത നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും മൂന്നാമത് ഒരു മുന്നണിയിലേക്ക്, എൻ ഡി എയിലേക്ക് വോട്ടർമാർ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തയ്യാറാകില്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കേരളത്തിൽ ഈ കാരണങ്ങളാൽ അക്കൗണ്ട് തുറക്കും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം മോദി പറയുന്നത് ആ രണ്ടക്കം. പക്ഷേ ആ രണ്ടക്കം ഏതായിരിക്കും? കേരളത്തിലെ ആറ് മണ്ഡലങ്ങളാണ് ബി ജെ പി നോട്ടമിട്ടിരിക്കുന്നത്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, തൃശ്ശൂർ, പാലക്കാട്, കാസർഗോഡ്. ഇതിൽ അതിപ്രധാനമായിട്ട് നിൽക്കുന്ന മണ്ഡലമാണ് തിരുവനന്തപുരവും തൃശ്ശൂരും. പക്ഷേ അതിനോടൊപ്പം തന്നെ ആറ്റിങ്ങലും മുന്നേറുന്നുണ്ട്, ആലപ്പുഴയും മുന്നേറുന്നുണ്ട്. ആറ്റിങ്ങൽ ശോഭാ സുരേന്ദ്രൻ വളർത്തിയെടുത്ത, വളക്കൂറുണ്ടാക്കിയിട്ടുള്ള മണ്ണാണ്. ആലപ്പുഴയിൽ ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ കത്തിക്കയറിക്കൊണ്ടിരിക്കുകയാണ്. അത് കെ സി വേണുഗോപാലിന് വലിയൊരു ഭയം ജനിപ്പിക്കുന്നുണ്ട്. ആരിഫ് ഏതാണ്ട് തുടക്കത്തിൽ തന്നെ പതറി നിൽക്കുകയാണ്. കാരണം ശോഭാ സുരേന്ദ്രൻ അവിടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ചിത്രമാകെ കൂടി മാറിയിട്ടുണ്ട്. പക്ഷേ നരേന്ദ്രമോദി പത്തനംതിട്ടയിൽ വന്നപ്പോൾ പലർക്കുമുള്ള സംശയം, പത്തനംതിട്ടയിൽ ഏതെങ്കിലും കാരണവശാൽ അക്കൗണ്ട് തുറക്കുമോ?
കാരണം സുരേന്ദ്രൻ അവിടെ മത്സരിക്കുന്ന സമയത്ത് ഒരു വലിയ വോട്ട് സമാഹരിക്കാൻ സാധിച്ചു. പക്ഷേ അത് ശബരിമല യുവതി പ്രവേശ വിഷയത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പായതുകൊണ്ട് മാത്രമാണ്. ഇപ്പോൾ അവിടെ സ്ഥിതിഗതികൾ മാറിയിരിക്കുകയാണ്. ഒരു സർക്കാർ വിരുദ്ധ പിന്നെ വികാരം കേരളം മുഴുവനുണ്ട്. അത് പത്തനംതിട്ടയിൽ ബാധിക്കും. പക്ഷേ അത് ആന്റോ ആന്റണിയിലേക്കാണോ പോവുക അതോ അനിൽ ആന്റണിയിലേക്കാണോ എന്നുള്ളതാണ് അറിയേണ്ടത്. അനിൽ ആന്റണിയിലെ ഈ ബി ജെ പിക്കാർക്ക് പോലും, കേരളത്തിലെ ബി ജെ പിക്കാർക്ക് പോലും വലിയ വിശ്വാസമില്ലെന്നുള്ളതാണ്. ബി ജെ പിക്കാർക്ക്, ഇവിടുത്തെ ബി ജെ പിക്കാരുടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ, ഈ പണ്ട് ജവഹർലാൽ നെഹ്റു പറഞ്ഞൊരു കാര്യമുണ്ട്, കമ്മ്യൂണിസം ഒരു കാലത്തും ഗുണം പിടിക്കരുത് എന്ന് കരുതുന്നത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരാണ് എന്ന് ജവഹർലാൽ നെഹ്റു പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞതുപോലെയാണ് ഇവിടെ ഒരു കാലത്തും ബി ജെ പി ഗുണം പിടിക്കരുത് എന്ന് കരുതുന്നത് ഇവിടുത്തെ ബി ജെ പിക്കാർ തന്നെയാണ്. പക്ഷേ അതുകൊണ്ടാണ് ഇക്കുറി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ തെരഞ്ഞെടുപ്പിൽ കേന്ദ്ര നേതൃത്വം നേരിട്ടിറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ ബി ജെ പിയുടെ രാഷ്ട്രീയ തലസ്ഥാനമായി മാറിയിരിക്കുന്ന തൃശ്ശൂരിൽ ആദ്യം അമിത്ഷാ എത്തുന്നു, അത് കഴിഞ്ഞ് രണ്ട് തവണ നരേന്ദ്രമോദി എത്തുന്നു, ഇപ്പോൾ പത്തനംതിട്ടയിൽ, ഇനി വൈകാതെ പാലക്കാട് എത്തുന്നു. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് അതിൻ്റെ ഒരു മൂർധന്യത്തിലേക്ക് കടക്കുമ്പോൾ കേരളത്തിൽ വരാൻ പോകുന്നത് തിരുവനന്തപുരത്തും ആറ്റിങ്ങലും നരേന്ദ്രമോദി എത്തും. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടമെല്ലാം ബി ജെ പി ഏറെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഈ ദക്ഷിണേന്ത്യയിലേക്ക് നോട്ടമിട്ടിട്ട് ഏറെ നാളായി. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് വലിയ മുന്നേറ്റമുണ്ടായി കഴിഞ്ഞപ്പോൾ നരേന്ദ്രമോദി പറഞ്ഞത് ഇനിയും ദക്ഷിണേന്ത്യയിലേക്കാണ് എന്ന് പറഞ്ഞു. ആന്ധ്ര, കർണാടകം ഇങ്ങനെയുള്ളിടങ്ങളിലൊക്കെ തന്നെ ഒരുവിധം മുന്നേറ്റം നടത്തി കഴിഞ്ഞ് ഇനിയിപ്പോൾ തമിഴ്നാടും കേരളത്തിലേക്കുമാണ് നോട്ടമിട്ടിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ തമിഴ്നാട്ടിൽ അണ്ണാമലയെ ഇറക്കിയത്. തമിഴ്നാട്ടിൽ ഇപ്പോൾ ആകെക്കൂടി ഒരു ഓളം സൃഷ്ടിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനോടൊപ്പം തന്നെ കേരളത്തിലും ഒരു തരംഗം ഉണ്ടാക്കണം. ഇതിപ്പോൾ തുടങ്ങിക്കഴിഞ്ഞാൽ, ഇതേ ശക്തിയിൽ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടാകും. അത് കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊൻപതിലെ രണ്ടായിരത്തി ഇരുപത്തൊൻപതിലെ തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് ഒറ്റ തെരഞ്ഞെടുപ്പായിരിക്കും. നിയമസഭയിലേക്കും ലോക്സഭയിലേക്കുമുള്ള ഒറ്റ തെരഞ്ഞെടുപ്പ്, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന കാര്യത്തിലേക്ക് കടക്കുകയാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ബി ജെ പിയുടെ ഒരു വലിയ മുന്നേറ്റം കേരളത്തിൽ ഇക്കുറി ഉണ്ടാകും. ആ മുന്നേറ്റം എന്തായാലും മറ്റുള്ളവർ പറയുന്നത് പോലല്ല. കെ സുരേന്ദ്രൻ ഒരിക്കൽ പറഞ്ഞത് നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ, മുപ്പത്തിയഞ്ച് സീറ്റ് കിട്ടിയാൽ കേരളം ഭരിക്കുമെന്ന്. നരേന്ദ്രമോദി അത്തരത്തിലുള്ള വാക്കുകളല്ല പറയുന്നത്. മോദി പറയണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ കേരളത്തിൽ നിന്ന് കിട്ടിയിട്ട് തന്നെയാണ്. ഇനിയിപ്പോൾ അറിയേണ്ടത് ആ രണ്ടക്കം, ആ രണ്ട് മണ്ഡലം ഏതാണ്? തിരുവനന്തപുരമാണോ, തൃശ്ശൂരാണോ, അതോ ആറ്റിങ്ങലാണോ, അതോ ആലപ്പുഴയായിരിക്കുമോ എന്നാണ് അറിയേണ്ടത്.